തന്നെ ആർക്കും വേണ്ട കാവ്യ മാധവൻ. കാവ്യ മാധവൻ ഇപ്പോൾ ലക്ഷ്യയിൽ മാത്രമാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? പുതിയ ചിത്രങ്ങളൊന്നും കമ്മിറ്റ് ചെയ്യുന്നില്ലല്ലോ. ജിത്തു ജോസഫിന്റെ സ്ത്രീപക്ഷ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടെങ്കിലും അത് എന്ന് തുടങ്ങും എന്ന ചോദ്യത്തിന് കാവ്യയ്ക്ക് പോലും വ്യക്തമായ ഉത്തരമില്ല എന്നാണ് കേൾക്കുന്നത്. കാവ്യ എന്തുകൊണ്ട് സിനിമയിൽ നിന്ന് ഇപ്പോൾ അകലം പാലിക്കുന്നു എന്ന ചോദ്യം ശക്തമായി ഉയരുകയാണ്. നല്ല കഥകൾ ലഭിക്കാത്തതും പുതിയ നായകന്മാർക്ക് തന്നെ വേണ്ടാത്തതുമാണത്രേ കാവ്യ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണം. പുതിയ സംവിധായകരും മുതിർന്ന സംവിധായകരുമൊക്കെ തിരക്കഥകളുമായി തന്നെ സമീപിക്കാറുണ്ട്. പക്ഷേ താല്പര്യമുള്ള കഥകളൊന്നും അതിലില്ലായിരുന്നു. കാമ്പില്ലാത്ത സിനിമകൾ അഭിനയിക്കേണ്ട എന്ന തീരുമാനത്തിലാണത്രേ കാവ്യ. പുതിയ നായകന്മാർക്കൊന്നും തന്നെ വേണ്ട എന്നതും കാവ്യ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണമാണത്രേ. dileep, prithviraj, mohanlal, mammootty തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പമൊക്കെ അഭിനയിച്ച കാവ്യയ്ക്കൊപ്പം അഭിനയിക്കാൻ യുവതാരങ്ങൾ മടിക്കുന്നു എന്ന് കാവ്യ പറയുന്നു. സമീപകാലത്ത് കാവ്യമാധവൻ ചെയ്ത സിനിമകളൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ചെയ്ത she taxi പൊട്ടിപ്പോയി. അത് കഴിഞ്ഞ് ചെയ്ത ആകാശവാണിക്കും പ്രതീക്ഷിച്ച വിജയം ലഭിച്ചില്ല. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് കാവ്യ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. കാൾട്ടൺ ഫിലിംസിന്റെ ബാനറിൽ കരുണാകരൻ നിർമ്മിക്കുന്ന ജിത്തു ജോസഫിന്റെ സ്ത്രീപക്ഷ ചിത്രമാണ് കാവ്യ കരാർ ഒപ്പിട്ടിട്ടുള്ള ഏക ചിത്രം. എന്നാൽ ജിത്തു ജോസഫ് ഇപ്പോൾ mammootty യെ നായകനാക്കി ഒരുക്കുന്ന ത്രില്ലർ ചിത്രത്തിന്റെ തിരക്കഥാ രചനയിലാണ്. അത് കഴിഞ്ഞാൽ പ്രണവ് mohanlal ചിത്രത്തിലേക്ക് കടക്കും. എന്നിട്ടേ കാവ്യയുടെ സിനിമ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. Gossip Bazaar.